ഇന്ന് നല്ല ഒരു ചക്കയടയുടെ റെസിപ്പി നോക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടയാണ്. ഇപ്പോൾ ചക്ക സീസൺ ആയതുകൊണ്ട് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ചക്കയെല്ലാം നമ്മൾ വരട്ടി ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് ഇടയ്ക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിന് വേണ്ടി ഞാനിപ്പോൾ ഇവിടെ കുറച്ച് ചക്ക എടുത്തിട്ടുണ്ട്. അത് ചെറിയ പീസസായി കട്ട് ചെയ്ത് നമുക്ക് ശർക്കര ചേർത്ത് വരട്ടിയെടുക്കാം. ഞാനിത് നേരത്തെ വരട്ടി വെച്ച ചക്കയാണ്. അതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ജീരകം പൊടിച്ചതും ഏലക്ക പൊടിച്ചതും കൂടെ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾക്ക് ഒരു കപ്പ് അരിപ്പൊടി എടുക്കാം. ഞാൻ ഇടിയപ്പത്തിനെല്ലാം വറുത്ത് വെച്ചിരിക്കുന്ന അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് ചൂടുവെള്ളം ചേർത്ത് നന്നായി ഒന്ന് കുഴച്ചെടുക്കണം. ഇപ്പം മാവെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു വാഴയില വെച്ച് പരത്തിയെടുക്കാം. നന്നായി പരത്തിയെടുത്ത ശേഷം ചക്ക മിക്സ് കൂടെ വെച്ച് നമുക്ക് അട തയ്യാറാക്കിയെടുക്കാം. അതുപോലെ ഞാൻ എല്ലാ അടയും തയ്യാറാക്കിയെടുത്തിട്ടുണ്ട്. എല്ലാ അടയും ഇപ്പം നമ്മൾ തയ്യാറാക്കിയെടുത്തിട്ടുണ്ട്. ഇനി അതിനെ നമുക്ക് ആവി കയറ്റി ഒന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടി ഞാനൊരു ഇഡലി പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അടയെല്ലാം വെച്ച് കൊടുത്ത് ആവി കയറ്റി വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ അടയെല്ലാം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടയാണ്. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Okay, thank you.